നമസ്കാരം. ഖലിസ്ഥാൻ വിഷയത്തെ തുടർന്നാണ് india canada നയതന്ത്ര ബന്ധം മോശമാകുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ പിന്നീട് അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നായി പോലും മാറി. എങ്ങനെയാണ് ഖലിസ്ഥാനികൾ കാനഡയിൽ സ്വാധീനം ഉറപ്പിച്ചത്? ആർട്ടിക് പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ മിക്ക സ്ഥലങ്ങളും മഞ്ഞ് മൂടി തണുത്ത് ജനവാസ യോഗ്യമല്ലാത്ത രാജ്യമാണ് കാനഡ. ഭൂരിപക്ഷം ജനങ്ങളും ഇംഗ്ലീഷ് യൂറോപ്യൻ വംശജരാണ്. തദ്ദേശ വംശജരായ ഇന്ത്യൻസും മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരുമാണ് കാനഡയിൽ ഏറിയ പങ്കും. പ്രധാന ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. നിയമപരമായ കുടിയേറ്റത്തിന് ഈ ഭാഷകളിലെ പ്രാവീണ്യം അനിവാര്യമാണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രത്യേക സാമൂഹിക രാഷ്ട്രീയ ഗ്രൂപ്പായി ഫ്രഞ്ച് കമ്മ്യൂണിറ്റി നിലകൊള്ളുന്നു. ഫ്രഞ്ച് സംസാരിക്കുന്നവർ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുന്നവരെ ഇഷ്ടപ്പെടില്ല. മാത്രമല്ല, അത് സംസാരിക്കുന്നവരെ അവർ കഠിനമായി വിമർശിക്കുകയും ചെയ്യുന്നു. അവരുടെ ജോലിസ്ഥലങ്ങളിലും അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെയും ദൈനംദിന ആവശ്യങ്ങൾക്ക് അടിസ്ഥാന ഫ്രഞ്ച് മാത്രം അറിയാവുന്നവരെയും നിയമിക്കുന്നത് ഒഴിവാക്കുന്നു. ചുരുക്കത്തിൽ ഇത്തരത്തിൽ തമ്മിലടിക്കുന്ന കനേഡിയൻ ജനതയ്ക്കുള്ളിലാണ് പിന്നീട് അവിടേക്ക് വന്ന കുടിയേറ്റക്കാർ സ്വാധീനമുറപ്പിക്കുന്നതും വലിയ കമ്മ്യൂണിറ്റിയായി മാറുന്നതും. ഖലിസ്ഥാനികൾ കാനഡയിലെ അത്തരമൊരു കമ്മ്യൂണിറ്റിയായി ഇന്ന് മാറിയിരിക്കുന്നു. കാനഡ അല്ലെങ്കിൽ കാനഡയിലെ രാഷ്ട്രീയക്കാർ എന്തുകൊണ്ട് ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്നു? അതിന് കാരണം കനേഡിയൻ രാഷ്ട്രീയത്തിൽ കാലങ്ങളായുള്ള ഖാലിസ്ഥാൻ ഭീകരരുടെ സ്വാധീനമാണ്. മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഖലിസ്ഥാനികളെ പിന്തുണച്ചതിന് കാരണം ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗിന്റെ പിന്തുണ ലഭിക്കാനായിരുന്നു. ജഗ്മീത് സിംഗ് ഖലിസ്ഥാൻ തീവ്രവാദത്തിന്റെ ആരാധകൻ മാത്രമല്ല, ഇന്ത്യക്കും ഹിന്ദുക്കൾക്കുമെതിരെ പതിവായി വിദ്വേഷം നിറഞ്ഞ പ്രതിഷേധങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു രാജ്യദ്രോഹിയാണ്. ട്രൂഡോ അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ കാനഡ ഇന്ത്യ വിരുദ്ധരുടെയും ഖലിസ്ഥാൻ അനുകൂലികളുടെയും ഒരു സങ്കേതമായിരുന്നു. ഖലിസ്ഥാൻ നേതാക്കളും അനുയായികളും കാനഡയിലെ തെരുവുകളിൽ കലാപവും അക്രമവും സൃഷ്ടിക്കുകയും ഇന്ത്യയുടെ വിഭജനത്തിനും അവരുടെ ആ ലക്ഷ്യത്തെ പിന്തുണയ്ക്കാത്ത ഇന്ത്യൻ പൗരന്മാരെ കൊല്ലാനും പരസ്യമായി ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് കാനഡയുടെ അധികാര കസേരയിൽ ഇരുന്നിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവായ പിയറി ട്രൂഡോ ഇതിന് മൗനാനുവാദവും നൽകി. കാനഡയുടെ ഖലിസ്ഥാൻ പ്രേമ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അധ്യായമാണ്. ട്രൂഡോയ്ക്ക് പകരക്കാരനായി മാർക്ക് കാർണി ഇക്കഴിഞ്ഞ മാർച്ചിൽ അധികാരമേറ്റപ്പോൾ ഖലിസ്ഥാനികൾക്കെതിരായ മൃദു സമീപനം കാനഡ പതിയെയാണെങ്കിലും ഉപേക്ഷിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ കാനഡ അങ്ങനെയൊന്നും മാറില്ല എന്ന വ്യക്തമായ കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. കാനഡയിലെ സറേയിൽ ഖലിസ്ഥാൻ ഭീകര സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാര ടെമ്പിളുമായി സഹകരിച്ച് ഒരു സ്വയം പ്രഖ്യാപിത ഖലിസ്ഥാൻ എംബസി സ്ഥാപിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുരുദ്വാരയുടെ വളപ്പിലുള്ള ഒരു കമ്മ്യൂണിറ്റി സെന്ററായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് റിപ്പബ്ലിക് ഓഫ് ഖലിസ്ഥാൻ എന്ന ബോർഡ് സ്ഥാപിച്ചുകൊണ്ടുള്ള ഈ എംബസി പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടം കാനഡയുടെ പ്രവിശ്യയായ ബ്രിട്ടീഷ് കൊളംബിയയുടെ സർക്കാരിന്റെ ധനസഹായത്തോടെയാണ് നിർമ്മിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ ഈ കെട്ടിടത്തിൽ ഒരു ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിനായി സർക്കാർ $150,000 നൽകുകയും ചെയ്തിരുന്നു. കാനഡയിലെ ഖലിസ്ഥാനി തീവ്രവാദികൾ കനേഡിയൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് കനേഡിയൻ രഹസ്യാന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ നീക്കം. കാനഡയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് ആദ്യമായി പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ടിൽ ഖലിസ്ഥാനി തീവ്രവാദികൾ ഇന്ത്യയിൽ ആക്രമണം പ്രോത്സാഹിപ്പിക്കാനും പണം സ്വരൂപിക്കാനും ആക്രമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും കാനഡയെ ഒരു താവളമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ വെളിപ്പെടുത്തൽ കാനഡയിലെ വിദേശ ഇടപെടലുകളെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യയുമായുള്ള കാനഡയുടെ നയതന്ത്ര ബന്ധങ്ങൾ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ. കാനഡയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഖലിസ്ഥാനി തീവ്രവാദികളുടെ പ്രവർത്തനത്തെക്കുറിച്ച് india തുടർച്ചയായി ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരിഹരിക്കാനാകാത്ത തർക്ക വിഷയമായി ഇന്നും നിലനിൽക്കുന്നു. 1980കളുടെ മധ്യം മുതൽ കാനഡയിലെ രാഷ്ട്രീയ പ്രേരിത ആക്രമ തീവ്രവാദം കൂടുതലും canada ആസ്ഥാനമായുള്ള ഖലിസ്ഥാനി തീവ്രവാദികളിലൂടെയാണ് പ്രകടമാകുന്നത്. അക്രമാസക്തമായ മാർഗങ്ങളിലൂടെ ഇന്ത്യയിലെ പഞ്ചാബ് മേഖലയിൽ ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കുവാനാണ് ഈ ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.